എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞ് ക്രിസ്തുവിനായി തന്റെ ജീവിതം സമർപ്പിച്ച് ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനി സഭയിൽ പ്രവേശിച്ച് ആദ്യ വ്രതവാഗ്ദാനം ചെയ്ത സിസ്റ്റർ സോനയുടെ ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെ അപവാദങ്ങളും കുപ്രചരണങ്ങളും വ്യാപകമായി പ്രചരിക്കുമ്പോഴും അതിനെയെല്ലാം അതിജീവിക്കുന്ന വിശ്വാസ തീക്ഷ്ണതയോടെയാണ് യുവത്വം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്നതിനുള്ള വലിയ തെളിവ് കൂടിയാണ് സിസ്റ്റർ സോനയെ പോലുള്ളവരുടെ ദൈവവിളികൾ.
ഇരുപത്തിരണ്ടാം വയസ്സിലാണ് സിസ്റ്റർ സോന സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ജീവിതത്തിലെ പഠന കാലയളവിൽ താൻ അനുഭവിച്ച സന്തോഷത്തെക്കാൾ നൂറ് മടങ്ങ് സന്തോഷം ഇപ്പോൾ സന്യാസ ജീവിതത്തിൽ താൻ അനുഭവിക്കുന്നുണ്ടെന്നും കർത്താവിന്റെ മണവാട്ടിയാകാൻ സാധിച്ചതിൽ താൻ ഏറെ സന്തോഷവതിയാണെന്നും എന്നും ക്രിസ്തുവിന്റെ ഒരു വിശുദ്ധയായ മണവാട്ടിയായി ക്രിസ്തുവിനും അവന്റെ സഭയ്ക്കുമായി ജീവിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും സിസ്റ്റർ സോന പങ്കുവയ്ക്കുന്നു. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ ശേഷം സന്യാസ ജീവിതം തെരഞ്ഞെടുത്ത സിസ്റ്റർ സോന തന്റെ ജീവിതം ക്രിസ്തുവിനായി സമർപ്പിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ്. പോട്ടെ ആശ്രമത്തിൽ ഒരു ദിവസം മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോയ സോന ചാപ്പലിൽ മൂന്ന് മണിക്കൂർ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ചെലവഴിച്ചു. ആ മൂന്ന് മണിക്കൂർ താൻ അനുഭവിച്ച ക്രിസ്തു സ്നേഹത്തിന്റെ ആഴവും വ്യാപ്തിയും പറഞ്ഞറിയിക്കാനാവാത്തതാണെന്നും അത് തന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായെന്നും സിസ്റ്റർ സോന ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ആ ഒരു മൂന്ന് മണിക്കൂറോളം ഇരുന്നിട്ടുണ്ടാവും ഈശോ ഞാൻ ഒറ്റയ്ക്ക്. പക്ഷെ ആ ഒരു മൂന്ന് മണിക്കൂറിൽ ഞാൻ അനുഭവിച്ച സന്തോഷം എന്ന് പറയണത് ലോകത്തിലുള്ള എല്ലാ, എനിക്കങ്ങനെ തോന്നി. അതായത് നാല് കൊല്ലം കോളേജിൽ പഠിച്ചപ്പോൾ കൂട്ടുകാരുടെ കൂടെ അടിച്ചു പൊളിച്ചപ്പോഴുള്ള സന്തോഷത്തെക്കാളും ഫോണിൽ കളിച്ച, സിനിമയ്ക്ക് പോയിട്ടുണ്ട്, ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കറങ്ങി അടിച്ച് നടന്നിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ അതൊക്കെ അറ്റ് the മൊമെന്റിൽ നല്ല ഹാപ്പി ആയിരുന്നു കൂട്ടുകാരുടെ കൂടെ നടക്കുമ്പോഴൊക്കെ. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കയ്യിൽ നിന്ന് കാശ് പോയതിൻ്റെ സങ്കടം, പിന്നെ സമയം പോയതിൻ്റെ സങ്കടം, പിന്നെ ഉറക്ക ഉറക്കത്തിന്റെ അങ്ങനെ ക്ഷീണങ്ങളൊക്കെ തോന്നും. പക്ഷെ ഈശോയുടെ കൂടെ ആയിരുന്ന മൂന്ന് മണിക്കൂർ ഒരിക്കലും ഇന്നാണെങ്കിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു സന്തോഷം, ആ മൂന്ന് മണിക്കൂർ അതുപോലെ പിന്നീട് എനിക്ക് ഇരിക്കാൻ പറ്റിയിട്ടുണ്ടോന്ന് അറിയില്ല. പക്ഷെ ആ ഇരുന്ന മൂന്ന് മണിക്കൂറാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയിട്ടുള്ള അനുഭവം.
മഠത്തിൽ പോകണമെന്ന ആഗ്രഹം മാതാപിതാക്കളോട് പങ്കുവച്ചപ്പോൾ അവർ എതിർപ്പൊന്നും പറഞ്ഞിരുന്നില്ല. തന്റെ ആഗ്രഹത്തിന് പൂർണ്ണ സമ്മതം നൽകി തന്നെ അനുഗ്രഹിച്ചയച്ചെന്നും സിസ്റ്റർ സോന പറയുന്നു. പഠനകാലയളവിൽ സോനയ്ക്ക് നിരവധി വിവാഹ ആലോചനകൾ വന്നിരുന്നു. ക്രിസ്തുവിന്റെ സ്നേഹത്തോളം വരില്ല മറ്റൊന്നുമെന്ന തിരിച്ചറിവ് സോനയെ ക്രിസ്തു സ്നേഹത്തിലേക്കും ക്രിസ്തുവിന്റെ മണവാട്ടിയാകുവാനും പ്രേരിപ്പിച്ചു.
മമ്മേൻ്റെ ഡാഡിയും പോട്ടാശ്രമത്തിലെ ശുശ്രൂഷകരായതുകൊണ്ട് ആ പ്രാർത്ഥനയുടെ, എന്നാലും ഞാൻ ഞാനങ്ങനെ പോകുന്നൊന്നും പറഞ്ഞില്ല. ആ പോരണേൻ്റെ ഒരു രണ്ടാഴ്ച മുന്നാണ് ഇങ്ങനെ സിസ്റ്റർമാരാണ് വിളിച്ചത്. ഞാനായിട്ട് പറഞ്ഞിട്ടില്ല, സിസ്റ്റർമാരാണ് പറഞ്ഞത്. ഒരു ദിവസം ക്യാമ്പിന്, ഒരു ദിവസത്തിൽ പകുതി ദിവസമാണ് ക്യാമ്പിന് വന്നിട്ടുള്ളത്. അപ്പൊ ആ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു, സോനയ്ക്ക് വരാൻ ആഗ്രഹം ഉണ്ടെന്നുള്ള രീതിയിൽ ഡാഡി അടുത്ത് പറഞ്ഞപ്പോൾ ഡാഡി അങ്ങനെ ഇവള് പോകുന്നില്ല അങ്ങനെ ഒരു ചിന്തയിലായിരുന്നു ഡാഡിക്ക്. പോയാലും തിരിച്ചു വരും. കാരണം ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ മാറി നിന്നിട്ടുള്ളൊരു ഹോസ്റ്റലാണെങ്കിലും എപ്പോഴും ലീവ് കിട്ടിയാലും ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല, പോയാലും തിരിച്ചു ഉടനെ വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അവര്. പോയ സമയത്ത് കുറേ കാര്യം ഇങ്ങനെ പോകണ്ടെന്നുള്ള രീതിയിൽ മനോഭാവം അങ്ങനെ കൂടുതൽ എതിർത്തൊന്നുമില്ല, പൊക്കോളാൻ പറഞ്ഞു. എന്നാലും നിനക്ക് എപ്പോൾ താല്പര്യം തോന്നുന്നു അപ്പോൾ തിരിച്ചു പോരെ എന്നുള്ള രീതിയിൽ വിട്ടത്.
സന്യാസ പരിശീലന കാലയളവിൽ സഹസന്യാസിനിമാരുടെ പിന്തുണയും പ്രോത്സാഹനവും സിസ്റ്റർ സോനയ്ക്ക് ഏറെ സഹായകരമായി.
ഇത്ര കൊല്ലം ആസ്പിറൻസ് എന്ന് പറയും. അപ്പോൾ ആസ്പിറൻസിൽ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ചെറിയ കുട്ടികളായിരുന്നു, പത്താം ക്ലാസ് പ്ലസ് ടു കഴിഞ്ഞ ഒരാൾ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവരുടെ കൂടെ നിന്നപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെ ഇത്രയും ഇത്രയും ചെറിയ പിള്ളേരുടെ കൂടെ നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ആദ്യം തോന്നിയത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് സിസ്റ്റർ ആവണമെന്നൊരു ആഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ അവരോട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടും ഞാൻ അവർ അവരുടെ ലെവലിലേക്ക്, ഞാനിപ്പോൾ ആ ഒരു ലെവലിൽ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടുക്കാരുടെ ലെവലിലേക്ക് ഇറങ്ങിയിട്ട് ഒരു ബി ടെക്കാരി എന്നുള്ള ചിന്തയൊക്കെ ഞാൻ മാറ്റി സിസ്റ്റർ വന്നേക്കണതാണ്, എല്ലാവരും തുല്യ ലെവലാണ് അങ്ങനെയുള്ള ചിന്തയിലേക്ക് വന്നപ്പോൾ ആസ്പിറൻസ് ലെവലിൽ കുറേയൊക്കെ സിസ്റ്ററാണെങ്കിൽ കറക്ഷൻ തരുമ്പോഴാണെങ്കിലും അതൊക്കെ പെട്ടെന്ന് അംഗീകരിക്കാനും അക്സെപ്റ്റ് ചെയ്യാനും അത് ഏറ്റെടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പിന്നെ പോസ്റ്റ്ലൻസിയിലാണെങ്കിലും വീട്ടിലൊക്കെ ആയിരിക്കുമ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യാറൊന്നുമില്ല, ഹോസ്റ്റലിലായിരുന്നു, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ജോലിയൊന്നും ചെയ്യണ കൂട്ടത്തിലായിരുന്നില്ല. പോസ്റ്റ്ലൻസിൽ വന്നപ്പോഴാണ് ഇവരെ കണ്ടിട്ട് കുട്ടി എൻ്റെ കൂടെയുള്ള സഹോദരിമാരെ കണ്ടിട്ടാണ് കുറേയൊക്കെ ഞാൻ കുറേ ചെയ്ത് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ ക്ലീനിങ് ആണെങ്കിലും അലങ്കാരങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയത് തന്നെ ഇവിടെ വന്നിട്ട് സഹോദരിമാരെ കണ്ടിട്ടാണ്. അപ്പോൾ ഇവിടെയുള്ള ശുശ്രൂഷകൾ, സഹോദരങ്ങളായിട്ടുള്ള സ്നേഹബന്ധമൊക്കെ വന്നപ്പോൾ ഇനിയുള്ള ജീവിതകാലം മുഴുവനും എനിക്ക് തുടരാൻ സാധിക്കും എന്ന് മനസ്സിലായത് ബാച്ചുകാരുടെ കൂടെ നിന്നപ്പോഴായിരുന്നു.
പരിശീലന കാലയളവിൽ തങ്ങൾക്ക് സിസ്റ്റർ സോനയിൽ നിന്ന് ഒത്തിരിയേറെ കാര്യങ്ങൾ പഠിക്കുവാൻ സാധിച്ചുവെന്നും പ്രാർത്ഥിക്കുവാൻ വളരെയേറെ സമയം കണ്ടെത്തിയിരുന്ന ആളാണ് സിസ്റ്റർ സോനയെന്നും പാവങ്ങൾക്കൊപ്പമായി അവരുടെ എല്ലാ കാര്യങ്ങളിലും സിസ്റ്റർ വ്യാപൃതയായിരുന്നുവെന്നും സഹസന്യാസിനിമാർ പങ്കുവച്ചു.
ബിടെക് ആണ് എന്നുള്ള ഒരു അഹങ്കാരം അങ്ങനെയൊന്നും ആൾക്കില്ല. ആള് സിമ്പിളാണ്.
ശരിക്കും ആള് നല്ല ഞങ്ങൾക്ക് മാതൃകയായിരുന്നു. കാരണം എപ്പോഴും ദിവ്യകാരുണ്യ സന്നിധിയിലായിരിക്കാനായിട്ട് എപ്പോഴും സമയം കണ്ടെത്തുന്ന ഒരു സിസ്റ്ററാണ്.
സ്പിരിച്വൽ ആയിട്ടുള്ള സപ്പോർട്ടാണ് കൂടുതൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്.
വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ഒത്തിരി ഭക്തിയുള്ള സഹോദരിയാണ്. നമുക്ക് പ്രചോദനം തരുന്ന കൊച്ചു കൊച്ചു വിശുദ്ധരുടെ പുസ്തകങ്ങൾ ഒത്തിരി വായിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതെനിക്ക് ഒത്തിരി പ്രചോദനമായി.
മരത്താക്കരയിലെ മരതകമായിരുന്ന നോർബർട്ടമ്മയുടെ അടുക്കൽ പോയി പ്രാർത്ഥിക്കുവാനും നോർബർട്ടമ്മയുടെ അനുഗ്രഹം ലഭിക്കുവാനും തന്റെ പഠന കാലയളവിൽ തനിക്ക് സാധിച്ചുവെന്നും നോർബർട്ടമ്മയുടെ പ്രാർത്ഥനയും ജീവിതവും തനിക്ക് പ്രചോദനമായെന്നും നോർബർട്ടമ്മ താമസിച്ച മരത്താക്കര മഠത്തിൽ തന്നെ തനിക്ക് സന്യാസ പരിശീലനം ചെയ്യുവാൻ സാധിച്ചത് ഒരു ഭാഗ്യമായി കരുതുന്നുവെന്നും സിസ്റ്റർ സോന പങ്കുവച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് തൃശൂർ അതിരൂപതാധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിൽ നിന്ന് സിസ്റ്റർ സോന തന്റെ ആദ്യവ്രത വാഗ്ദാനം സ്വീകരിച്ചു.
ഈ ലോകത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ടതിൻ്റെയും വിശുദ്ധീകരിക്കപ്പെട്ടതിൻ്റെയും പ്രതീകമായി ഈ സമയം അഭിവന്ദ്യ പിതാവ് നവസന്യാസിനികളെ രക്ഷയുടെ അടയാളമായ വിശുദ്ധ കുരിശിനാൽ മുദ്രിതമാക്കുന്നു.
ദൈവവിളി ദൈവത്തിന്റെ ദാനമാണെന്നും സന്യാസത്തിനെതിരെയുള്ള വെല്ലുവിളികളുടെ നടുവിലും പൗലോസ് ശ്ലീഹായുടെ തീക്ഷ്ണത ഏറ്റുവാങ്ങി സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന സിസ്റ്റർ സോന ക്രിസ്തുവിനോടുള്ള തീക്ഷ്ണതയാണ് ദൈവവിളിയിലേക്ക് കടന്നു വരുവാൻ പ്രേരിപ്പിച്ചതെന്ന് സഭയുടെ provincial superior sister Little Mary പങ്കുവച്ചു.
സോനയെക്കുറിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ പദ്ധതി ഈ കാലഘട്ടത്തിൽ തൃശ്ശൂർ എഫ് സി സി സന്യാസ സമൂഹത്തിൽ സന്യാസ ജീവിതം നയിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്നുള്ളതാണ് എന്നുള്ളത് ഈ സഹോദരിയുടെ ദൈവവിളിയിലൂടെ നമുക്ക് മനസ്സിലാകുന്നു. വെല്ലുവിളികൾ ഇഷ്ടം പോലെ ഭൂമിയിലുണ്ട്. സോനയുടെ ജീവിതത്തിൽ ചുറ്റും ഒത്തിരി ദൈവ വെല്ലുവിളികളുണ്ട്. ഈ വെല്ലുവിളികളുടെ നടുവിലും സോന സോനയെക്കുറിച്ചിട്ടുള്ള ദൈവവിളി എന്താണ്, ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിഞ്ഞപ്പോൾ ഈ വെല്ലുവിളികളൊന്നും സോനയ്ക്കൊരു പ്രശ്നമായിരുന്നില്ല. ആ പൗലോസ് ശ്ലീഹായുടെ തീക്ഷ്ണത ഏറ്റുവാങ്ങിക്കൊണ്ടാണ് സോന സിസ്റ്റർ സോനയായി കടന്നു വന്നിരിക്കുന്നത്.
വിശുദ്ധ ഫ്രാൻസിസിന്റെയും ക്ലാര പുണ്യവതിയുടെയും പ്രേക്ഷിത ചൈതന്യത്തിൽ മുന്നേറുന്ന എഫ് സി സി സന്യാസിനി സമൂഹത്തിന്റെ തൃശൂർ പ്രോവിൻസിന് കീഴിലുള്ള സന്യാസിനി സഭയുടെ മ്യൂസിയം ഏറെ ശ്രദ്ധേയമാണ്. സന്യാസിനി സഭയെക്കുറിച്ച് എളുപ്പത്തിൽ ഏവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് മ്യൂസിയത്തിൽ ആലേഖനം ചെയ്തു വച്ചിരിക്കുന്ന സന്യാസിനി സമൂഹത്തിന്റെ കാരിസവും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും വാഴ്ത്തപ്പെട്ട റാണി മരിയയുടെയും അടക്കമുള്ള ജീവിതങ്ങളും. സിസ്റ്റർ സോനയുടെ സന്യാസ ജീവിത വഴിത്താരയിൽ പ്രാർത്ഥനയും പിന്തുണയും നൽകി സഭാ അധികാരികളും ഒപ്പമുണ്ട്. പോട്ട മാതിരപ്പള്ളി ജോൺസൺ ഷീന ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ സോന. സിസ്റ്ററുടെ ജ്യേഷ്ഠ സഹോദരൻ ബിടെക് പഠനത്തിനു ശേഷം എം സി ബി എസ് സന്യാസ സഭയിൽ വൈദിക പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. തങ്ങളുടെ രണ്ടു മക്കളുടെയും ദൈവവിളികൾ തിരിച്ചറിഞ്ഞ് അവരെ വൈദിക സന്യാസ ജീവിതത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം വിട്ട മാതാപിതാക്കൾ ഇരുവർക്കും ലഭിച്ച ദൈവവിളിയിൽ വിശുദ്ധിയോടെ മുന്നേറുവാനും ദൈവത്തിന്റെ പദ്ധതികൾ ഇവരിലൂടെ പൂർത്തീകരിക്കപ്പെടുവാനുമുള്ള പ്രാർത്ഥനയിലാണ്.